നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറിയ പ്രായത്തിൽ റയൽ മാഡ്രിഡിൽ വലിയ പ്രതീക്ഷയുണ്ടാക്കിയ താരമാണ് മാർട്ടിൻ Odegard. പക്ഷേ പിന്നീട് അദ്ദേഹം ആഴ്സണലിലേക്ക് പോവുകയായിരുന്നു. ഇന്നിപ്പോൾ UEFA Champions League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ റയൽ മാഡ്രിഡും ആഴ്സണലും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഒഡേഗാർഡിനെ കുറിച്ച് Carlo Ancelotti ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. Ancelotti പറയുന്നു, Odegard തീർച്ചയായിട്ടും വലിയ ടാലൻ്റാണ്. പതിനാറ് വയസ്സിൽ ആ ഒരു പ്രോമിസ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്നു, അതിപ്പോഴും അതുപോലെ തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ അതും നമ്മൾ എടുത്തു പറയണം. റയൽ വിടാനുള്ളൊരു കറേജ് അദ്ദേഹം കാണിച്ചു. ഇപ്പോൾ യൂറോപ്പിലെ വൺ ഓഫ് the best പ്ലെയറായിട്ട് മാറിയിട്ടുണ്ട്. എന്തിന് റയൽ മാഡ്രിഡ് വിട്ടു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ആ ക്വാളിറ്റി പ്രൂവ് ചെയ്യാനുള്ള അവസരം റയൽ മാഡ്രിഡിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റിടങ്ങളിലേക്ക് പോകാൻ അവൻ തീരുമാനിച്ചു. സോ മറ്റുള്ള മറ്റിടങ്ങളിൽ പോയി കളിക്കാനുള്ള അവസരങ്ങൾ തേടുകയായിരുന്നു. ഇപ്പോൾ Champions League ഇലെ വൺ ഓഫ് the best ക്ലബിലാണ് അദ്ദേഹം ഉള്ളത്. ആ കാര്യത്തിൽ ഞാനും ഹാപ്പിയാണ് എന്നാണ് Carlo Ancelotti പറയുന്നത്. തീർച്ചയായിട്ടും ആഴ്സണലിലേക്ക് പോയതിനു ശേഷം മികച്ച പ്രകടനം അദ്ദേഹം തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് റയൽ മാഡ്രിഡ് കസിയയിൽ അദ്ദേഹം എത്തുന്നത്. പിന്നീട് റയലിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ പലപ്പോഴും പല ക്ലബ്ബുകളിലേക്ക് അദ്ദേഹം ലോണിൽ പോയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആഴ്സണലിലേക്ക് പെർമനൻ്റായിട്ട് സ്വിച്ച് ചെയ്യുകയായിരുന്നു. ഏതായാലും ഇരുപത്തിയാറുകാരനായിട്ടുള്ള മാർട്ടിൻ Odegard ഇന്ന് എന്ത് തരത്തിലുള്ള പ്രകടനമായിരിക്കും തൻ്റെ മുൻ ക്ലബിനെതിരെ പുറത്തിരിക്കുക പുറത്തെടുക്കുക കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.